എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പാരസ്റ്റോ ക്വാളിറ്റി മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 25 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും പാല് കറന്നെടുക്കാൻ പറ്റും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,900 രൂപയാണ്. മൂന്നും കൂടി 19,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ടോപ്പ് ക്വാളിറ്റി നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി 3 ദിവസം മാത്രം ബാക്കി. നല്ല അടിപൊളി ഒരു ബ്രൗൺ ബീറ്റൽ ഹെവി സൈസ് ആട്. 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളും 2 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു heavy size brown and white മുട്ടനുമായിട്ടാണ് cross ചെയ്തിട്ടുള്ളത്. ഈ വലിയ ആടിൻ്റെ ചോദിക്കുന്ന വില 28,900 രൂപയാണ്. ഒരു ഹെവി സൈസ് നിറച്ചനയാടിന് 28,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 12 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളും. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,750 രൂപയാണ്. മൂന്നും കൂടി 24,750 രൂപ. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. 4 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അത്യാവശ്യം പാലോടി കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 8 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. രണ്ടും കൂടി 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. രണ്ടും കൂടി 34,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ആടിൻ്റെ പാല് കറന്നെടുക്കാറില്ല, കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളാട്ടോ, നല്ല വളർച്ചയുള്ള രണ്ട് മുട്ടൻകുട്ടികൾ. ഇപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. മൂന്നും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് താനൂർ. 10 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാട്ടോ. അതുപോലെ തന്നെ അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ദിവസം കുട്ടികളെ മാറ്റി കെട്ടുകയാണെങ്കിൽ, രാത്രി മാറ്റി കെട്ടുകയാണെങ്കിൽ ഒരു 2 ലിറ്റർ പാല് കറക്കാൻ പറ്റും. അല്ല, കുട്ടികൾ കുടിച്ചതിന് ശേഷം നിങ്ങൾ കറന്നെടുക്കാൻ പറ്റുകയാണെങ്കിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാറ്റി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും ഉപയോഗിക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. മൂന്നും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്.
ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടിക്ക് 3.5 മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടിനെ വീണ്ടും 2.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ 1 ലിറ്റർ വരെ പാല് കറന്നിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. ഒരു കുട്ടിയെ പിരിച്ചു വിറ്റതാട്ടോ. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. ഒരു 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. രണ്ടും കൂടി 20,500 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് വട്ടത്തൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ബ്രൗൺ കളർ കാണുന്നത് പടക്കുട്ടിയും മറ്റേത് മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. രണ്ടും കൂടി 13,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. സിരോഹി ആട് വിൽപ്പനയ്ക്ക്.
ഒരു പെണ്ണാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പം നിലവിൽ കുറച്ച് വീട്ടാവശ്യങ്ങൾക്ക് കറന്നെടുക്കാനുള്ള പാലുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേമാണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു സിരോഹി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിരോഹി ആടിന് 18,500 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയിലാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം വീതം പ്രായമുള്ള 3 മുട്ടൻ കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. 2 അമ്മമാരുടെ 3 മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,400 രൂപയാണ്. മൂന്നും കൂടി 14,400 രൂപ. ഓരോന്ന് ഓരോന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 4,800 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഷേറ ബീറ്റിൽ അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ആട്ടിൻകുട്ടികളും വിൽപ്പനക്ക്. ഒരു ബീറ്റിൽ മുട്ടലിനുണ്ടായ 2 കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ 2 ചേറാ ബീറ്റിൽ ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ. കുട്ടികൾക്ക് 1 മാസവും 4 ദിവസവും വീതം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ആടാട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. നല്ല പേരസ്റ്റോക്ക് ആടും കുട്ടികളാണ് കേട്ടോ. പേരസ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 43,500 രൂപയാണ്. മൂന്നും കൂടി 43,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചാലം മൂട്. ക്രോസ് സ്പീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികളാണെങ്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി 2 കുട്ടികളും. വളർത്താ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ കേട്ടോ. ചോദിക്കാമല്ലോ 16,000 രൂപയാണ്. ഒരമ്മയാടും 2 കുട്ടികളും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 കുട്ടികൾ. അതിൽ ഒരെണ്ണത്തിന് ചെനയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 11,400 രൂപയാണ്. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് 11,400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
3 ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 5 മാസം മുതൽ 6 മാസം വരെ പ്രായമായിട്ടുണ്ട്. മൂന്നും മൂന്ന് അമ്മയാടിൻ്റെ മക്കളാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. മൂന്നും കൂടി 20,000 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. നിലവിൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 19 ദിവസമായി. അതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 16,300 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 1 മാസം പ്രായമുള്ള 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,900 രൂപ. 17,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ഏകദേശം ഒരു 5 മാസം മുതൽ 6 മാസം വരെയൊക്കെ പ്രായമായിട്ടുണ്ടാകും. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായി.
ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും കറക്കാനൊക്കെ പറ്റുന്ന, കറവൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 53,500 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി 53,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്.
ഇറച്ചിക്കയറ്റിയ മുട്ടന്മാരാട്ടോ, നാടൻ മുട്ടന്മാർ. ചുവന്ന മുട്ടനൊക്കെ നല്ല കാമ്പിലെ മുട്ടനാണ്, എല്ലാം നല്ല തന്നെ.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 43,000 രൂപയാണ്. മൊത്തം വളർത്താനും ഇറച്ചി ആവശ്യമൊക്കെ പറ്റിയ 6 മുട്ടനാടുകൾക്ക് 43,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഗോൾഡൻ റിട്രീവർ പപ്പീസ് വിൽപ്പനക്കുണ്ട്. രണ്ട് ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പപ്പീസ്, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. ഒരെണ്ണത്തിന് 10,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്. പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ലാബ് പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഫാദറിൻ്റെ മദറിൻ്റെ ഒക്കെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ വേണമെങ്കിൽ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ചോദിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തും കൂട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള, തീറ്റയും വെള്ളം കൂടി പാർട്ടി ഗ്യാരണ്ടി തരുന്ന ഒരു പോത്തുംകൂട്ടനാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂര്. ഒരു ടോപ്പ് ക്വാളിറ്റി ഒരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരു പശുക്കുട്ടി കേട്ടോ. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചിയിലാട്ടോ, പൊള്ളാച്ചി ഫാമിലാണുള്ളത്. കുറഞ്ഞ വാടകയിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളും എത്തിച്ചു കൊടുക്കും.
ഈ പശുവിന് ചോദിക്കുന്ന വില വെറും 19,800 രൂപയുമാണ്. 19,800 രൂപ. പിന്നെ ഡെലിവറി ചാർജും കൂടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഹൈവേയിൽ എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു സിരോഹി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പൈസക്കരി.
ഒരു മുട്ടന് മൂന്ന് പെട. ഈ കറുപ്പും ഇതും പെടയാണ്. വെള്ളം കൂടി തീറ്റയുണ്ട്, പാലും കുടിച്ചു. ഇതിലൊന്ന് മുട്ടന്, അത് മുട്ടന്, ഇത് പെട. ഇതൊരു ക്രോസിലുള്ളതാണ്, മലബാറി ക്രോസിലാണ്. നല്ല ചെവിയൊക്കെ ഉണ്ട്. അതോ മേഞ്ഞും തിന്നു കേട്ടോ, വെള്ളം കുടിച്ചു.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. 4 ആട്ടിൻകുട്ടികൾക്ക് 12,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. പ്രസവിച്ചിട്ട് 3 മാസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിലൊരു 9 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി, 3 മാസം പ്രായമുള്ള മൂരിക്കുട്ടിയും കൂടി 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരുമ്പടവ്. 45 ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 40 എണ്ണം വിൽപ്പനക്കുണ്ട്. നക്കടനക്ക് കോഴികളാണ് അധികമുള്ളത്. നക്കടനക്ക്, കാപ്പിരി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 175 രൂപയാണ്. 45 ദിവസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 175 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരാട്, നല്ല കനമുള്ള ആട്, 50 കിലോ ബോഡി വെയിറ്റിലുണ്ട്. 3 മാസത്തിന് മുകളിലായിട്ട് ചെനയാണ് ആട്. നല്ല പറമ്പിലൊക്കെ വിട്ട് മേഞ്ഞ് തിന്നുന്ന ആട്. എല്ലാ സാധനവും തിന്നും, പറമ്പിൽ മേയുന്ന ആടാ. അത്യാവശ്യം നല്ല ഇറച്ചിയിലുമുണ്ട്. വലിയ ചെനാട്, വലിയ ആട് തിരഞ്ഞെടുക്കണം കേട്ടോ. നല്ല ഇറച്ചിയാണ് ആട്. ക്രോസ് സ്പീഡിൽ വന്ന ആടാട്ടോ.
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
പറമ്പിൽ വിട്ട് മേയണ ആടാട്ടോ. വൈകുന്നേരം വിടലാണ്. രാവിലെ കൂട്ടിലെന്തെങ്കിലും ഇട്ട് കൊടുക്കും, വൈകുന്നേരം വിടൽ. എല്ലാ സാധനവും തിന്നും. നല്ല തീറ്റയും വെള്ളം കൂടി ഉഷാറാണ്. എല്ലാ വെള്ളം കുടിക്കും, നല്ല തിന്നും ചെയ്യും. വെള്ളം കൂടി 58 കിലോ കേട്ടോ. 57, 58. മൂന്നാം പ്രസവത്തിലുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ല പാലുള്ള വലിയൊരാട്. അതിൻ്റെ 11 ദിവസമായ 2 ക്രോസ് ബ്രീഡ് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട കേട്ടോടി. നല്ല അടിപൊളി കുട്ടികളാട്ടോ. ഒരാണൊരു പെണ്ണ. ബ്രൗണാണ്, ഫുൾ ബ്രൗണുള്ള മുട്ടൻകുട്ടി, മറ്റേ പെടക്കുട്ടി. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലൊക്കെ നല്ല പോലെ കറന്നീന്ന് പറഞ്ഞു. ഈ പ്രസവത്തിൽ കറന്നിട്ടില്ല. ഒരു 4 ദിവസം മുന്നേ വരെ കറന്ന് ഒഴിവാക്കിയെന്ന് പറഞ്ഞു. നല്ല സൈസുള്ള എല്ലാ സാധനവും തിന്നും, നല്ല വെള്ളം കുടിക്കും. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, ഒരാണൊരു പെണ്ണ്.
പാല് കുട്ടികളെ മുട്ടി അതേമാതിരി പാലിറക്കിക്കണ. പിടിച്ചോട്ടെ. പിടിച്ചോ. കൊടുക്കട്ടെ പോട്ടെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ 11 ദിവസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.